Hi friends, St. Joseph's Collectionലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് ഫാൻസി കമ്മലാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും കുറച്ച് നാളായി ഞാൻ ലൈവിൽ വന്നിട്ട്, അപ്പോൾ നമുക്കത് നോക്കാം കേട്ടോ. ഈ കമ്മലേട്ട ഗ്രീനും വൈറ്റും കേട്ടോ. അതിൻ്റെ ഭംഗി നോക്കിയേ. ഈ കമ്മൽ വെറും 70 രൂപയുള്ളൂ കേട്ടോ, 70 രൂപ. അടുത്ത കമ്മൽ നോക്കാം. കണ്ടോ കമ്മൽ കണ്ടോ? നോക്കിയേ, നീലയും ഗോൾഡ് പോലത്തെ കേട്ടോ. അതിങ്ങനെ ഒരു പൊട്ട ഗോൾഡ് കളറല്ല, നല്ലൊരു ഗോൾഡ് കളർ കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഡ്രസ്സിനും യൂസ് ചെയ്യാവുന്നതാണ്. 70 രൂപ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ വരണവരുണ്ട്. അപ്പോൾ ഇന്നാൾ എന്നെ ഒരു മാഡം വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ഹോൾസെയിൽ കടയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു റീറ്റെയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ അത് ഹോൾസെയിൽ റേറ്റിനാണ് നമ്മൾ ശരിക്കും കൊടുക്കണത്. ഹോൾസെയിൽ കറക്റ്റ് ഹോൾസെയിലല്ല, കുറച്ച് ഇതുണ്ട്, പക്ഷേ അത് കുറവാണെന്ന് പറഞ്ഞു. കമ്മലുകൾക്കൊക്കെ 100 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കണേന്നാണ് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കുറച്ചധികം വാങ്ങിക്കുകയാണെങ്കിൽ ഓരോന്നും ഹോൾസെയിൽ റേറ്റ് പോലെ തന്നെയാണ് തരുന്നത്. അധികം വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കടയിലേക്ക് കൊണ്ടുപോകണവർക്കൊക്കെ ആണെങ്കിൽ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് 100 രൂപയ്ക്ക് വരെ എന്തായാലും കൊടുക്കാൻ പറ്റണ കമ്മലാണ്. അപ്പോൾ ഈ കമ്മലിന് 70 രൂപ, ഫാൻസിയാണ് കേട്ടോ. പിന്നെ ഇത് നോക്കിയൊരു ബ്ലാക്ക് കമ്മൽ കണ്ട കണ്ട. ഇത് ഇപ്പോൾ ബ്ലാക്കിനൊക്കെ ഭയങ്കര ഡിമാൻഡാണല്ലോ. അതിനൊക്കെ നല്ല കല്ലുകളും ഒക്കെ ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് 70 രൂപയുള്ളൂ കേട്ടോ. ഇനി ഞാനിതിൻ്റെ ഒരു കമ്മലിങ്ങനെ എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. ഇത് ഒരു റെഡ്, അങ്ങനെ ഓവർ റെഡല്ല, അതിങ്ങനെ ഫോട്ടോയിൽ കാണുമ്പോൾ തോന്നണതാണ്. അത് ഞാനിങ്ങനെ അത് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ജോഡിയും കൂടി ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം കൂടി കാണിക്കാം. ഇത് കണ്ടോ, നല്ല ഭംഗിയിൽ കാണാനായിട്ട്. സ്റ്റഡ് ഗോൾഡ് തന്നെയാണ് കേട്ടോ. ഇത് 70 രൂപയുടെ കമ്മലാണ്. വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ.
ഇത് പിസ്ത ഗ്രീനല്ല, ഒരു യെല്ലോ ആയിട്ടാണ് വരിക. യെല്ലോയും ഗ്രീനും കലർന്ന കളർ കേട്ടോ. കണ്ട എന്തൊരു ഭംഗിയാണ് നോക്കിയേ, എനിക്കിടാൻ തോന്നുന്നു. പിന്നെ അത് വീണ്ടും ബ്ലൂ കളറ് നമ്മൾ നേരത്തെ കാണിച്ചു, എനിക്കറിയില്ല പെട്ടെന്ന് മറന്നുപോയി. അരുത്ത് കുറച്ച് കമ്മലുകൾ ഇരിക്കണ ഇത് എടുത്തതാണോന്ന് അറിയില്ല, എടുത്തതെന്ന് തോന്നണം കേട്ടോ. 70 രൂപ. ഇത് അതിന്റെ വേറെ വേറെ കമ്മലാണ്, വേറെ. ഒരു ഫോൺ വന്നു, അതിപ്പോൾ ഒന്ന് ഡിസ്റ്റർബായി കേട്ടോ, അത് ഓഫാക്കി വെച്ചു. ഈ രണ്ട് നീലകളും വ്യത്യാസമുണ്ട് കേട്ടോ, രണ്ട് നീലകളും വ്യത്യാസമുണ്ട്. പിന്നെ ഇത് നോക്കിയാൽ വേറൊരു കമ്മലാണ് കേട്ടോ, വേറെ കമ്മലാണ്. ഇത് 60 രൂപയാണ് അതിന്റെ വില, 60 രൂപയുള്ളൂ കേട്ടോ. വേറൊരു മോഡൽ കമ്മലാണ്, കാണാൻ പറ്റണമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലത്തെ കുറച്ച് കമ്മലുകൾ കാണിച്ചു തരാം. ഇത് 60 രൂപ കേട്ടോ. നിങ്ങൾ കടയിൽ വന്ന് സാധനങ്ങൾ മേടിക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും കേട്ടോ. നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, പക്ഷെ നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല. അങ്ങനത്തെ വിലയായത് കൊണ്ടാണല്ലോ അവർ വരുന്നത്. പിന്നെ ഇത് കണ്ട, ഇതൊരു മഞ്ഞ പിസ്ത കളറും മഞ്ഞയ്ക്ക് കലർന്നൊരു കളർ തന്നെയാണ് വരുന്നത് കേട്ടോ. കണ്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതൊരു മൾട്ടി കളറാണ്. ഇപ്പോൾ എല്ലാ ഡ്രസ്സിനും യോജിച്ച കളറാണ് കേട്ടോ. ഇത് 70 രൂപയാണ്. 70 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടില്ല, അതെനിക്ക് നന്നായി അറിയാം. നമുക്ക് അത്രയും വില കുറവിന് കിട്ടേണ്ട അകലെന്നൊക്കെ വരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഗ്യാരണ്ടി സാധനങ്ങളും വില കുറവാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് വരാം. ഇത് 60 രൂപയുടെ കമ്മലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതിന്റെയൊക്കെയാണ് മോഡല്. ഇന്ന് കുറച്ച് കമ്മലുകൾ ഞാൻ എടുത്തിട്ടുള്ളൂ. എനിക്കിന്ന് ഇത്തിരി നേരം കുറവുണ്ട്. അപ്പോൾ അതെങ്ങനെ ഇത് നോക്കിയേ ഉണ്ടാ, ഒരു മെറൂൺ കോഫി ഒക്കെ ചേർന്നൊരു കളറാണ് കേട്ടോ. പിന്നെ കണ്ടോ, ഇത് ഞങ്ങളുടെ കട. ഇപ്പം ഞാൻ മെസ്സേജ് ഒന്നും എനിക്ക് അങ്ങനെ എടുത്ത് പരിചയമില്ലാത്തത് കൊണ്ടേ ഞാനിപ്പോൾ അതിൻ്റെ ഇത് വിടാം കേട്ടോ. വെക്കാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങാൻ വേണ്ടി ഓർഡർ ചെയ്യാനാണ് കാണിക്കുന്നത്. നിങ്ങളെ കയ്യിലുള്ളത് കാണിക്കുകയാണോ? സോറി ചേച്ചി, ഇതെവിടെയാണ് സ്ഥലം? ആദ്യം അതൊന്ന് പറയും. എനിക്ക് ഇങ്ങനെ മെസ്സേജ് ഒന്നും എടുത്ത് പരിചയമില്ല ലൈവായിട്ടേ, അതുകൊണ്ടാണ് കേട്ടോ. Very sorry. ഈ സ്ഥലം അഞ്ചേരിയിലാണ് കേട്ടോ, അഞ്ചേരി. അപ്പോൾ അഞ്ചേരി സ്കൂളിന് സമീപം, അതായത് തൃശ്ശൂർ കുരിയച്ചിറ എന്നൊക്കെ പറയില്ലേ, അതിൽ കുരിയച്ചിറ പള്ളിയുടെ സൈഡിലത്തെ വഴി കൂടെ ഒരു ഇതുണ്ട്. അവിടെ ചെന്ന് ചോദിച്ചാൽ അഞ്ചേരി സ്കൂള് കാണിച്ചു തരും നിങ്ങൾക്ക്. അവിടെ വന്ന് നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. മെസ്സേജ് ഞാൻ നമ്പർ അതിൽ ടൈപ്പ് ചെയ്തിടാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് വരാം കേട്ടോ. നിങ്ങളുടെ ഡൗട്ട് ക്ലിയറായെന്ന് വിചാരിക്കുന്നു. ക്രിസ്റ്റി എന്നാണ് ഇട്ടേക്കണത്. നിങ്ങളുടെ സ്ഥലം എവിടെയാണ് എനിക്കറിയില്ല. നിങ്ങളുടെ സ്ഥലം എവിടെയാണെങ്കിലും നിങ്ങൾക്ക് സ്വാഗതം. ഫോൺ വിളിച്ചിട്ട് വന്നോളൂ കേട്ടോ. കാരണം നമുക്ക് ഞങ്ങളിവിടെ ചിലപ്പോഴേ ഉച്ചയ്ക്കൊക്കെ കട അടയ്ക്കും, സാധനങ്ങൾ എടുക്കാൻ പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ തലേ ദിവസം ഒന്ന് വിളിച്ചാൽ ഉപകാരമുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, സ്ഥലം മനസ്സിലായി ക്രിസ്റ്റിക്ക് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ ലൈവ് ചെയ്ത് അധികം പരിചയമില്ല എനിക്ക്. കട ഞങ്ങൾ തുടങ്ങിയിട്ട് 10-18 കൊല്ലമായി. അപ്പോൾ ഞാനിങ്ങനെ അതുകൊണ്ടാണ് ഞാൻ മെസ്സേജ് കാണാൻ ഞാനിങ്ങനെ കമ്മലുമ്മലേക്ക് തന്നെ നോക്കി വീഡിയോ പിടിക്കണ ശ്രദ്ധയിലായിരുന്നു. അതുകൊണ്ട് കമൻറ്റ് ചെയ്ത് ചോദിച്ചതിന് thank you. അപ്പോൾ ഞാനിന്ന് കുറച്ച് കമ്മൽ കാണിക്കണുള്ളൂ. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. വന്ന് വാങ്ങിക്കേണ്ടവർക്ക് വന്ന് വാങ്ങിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഡിസ്കൗണ്ടുകളൊക്കെ ഉണ്ടാവും. ഈ കമ്മലിന് 60 രൂപയേ വിലയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ആ ചേച്ചി എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ഞാൻ വരുന്നത് മാഹി എന്നാണ് വരുന്നത്. അവിടെ കൊടുങ്ങല്ലൂർ, പറവൂർ, ചാവക്കാട് കയറിയല്ലേ വരാറ്. തൃശ്ശൂരെത്തൂലേ? തൃശ്ശൂർ കുടിയച്ചിറ ഉള്ളൂർ വണ്ടിയിൽ കയറുക. എന്നിട്ട് പറഞ്ഞാൽ മതി. ഞാൻ നമ്പർ ഞാൻ പറയാം കേട്ടോ. നമ്പർ ഞാനിതിൽ കൊടുത്തിടാം. അപ്പോൾ ഇത് കഴിയുന്നതിൻ്റെ ഉള്ളിൽ കൊടുത്തിടാം. നമ്പറൊന്ന് എനിക്കൊന്ന് നമ്പറിലേക്ക് ഫോൺ ചെയ്താലും മതി. അല്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ഷോർട്സിലൊക്കെ ഞാൻ നമ്പർ കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒന്ന് വിളിച്ച് ചോദിച്ച സ്ഥലം ഞാൻ പറഞ്ഞു തരാം. അഞ്ചേരിയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ലൈവ് അവസാനിപ്പിക്കാൻ പോവാണ് കേട്ടോ. Okay, bye.